Hello my dear friends, എല്ലാവരെയും ഒരിക്കൽ കൂടി നമ്മുടെ ചാനലിലെ ഒരു പുതിയ വീഡിയോയിലേക്ക് വളരെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് ഒരു അടിപൊളിയായിട്ടൊരു mango ജ്യൂസ് എങ്ങനെ നമുക്ക് സീസൺ കഴിഞ്ഞാലും ഒരു വർഷം വരെയും കേടാകാതെ സൂക്ഷിച്ചു വയ്ക്കാം എന്നുള്ളതിനെക്കുറിച്ചാണ്. അപ്പോൾ നമുക്കിപ്പോൾ മാങ്ങയുടെ ഒരു സീസണാണ്. ആ സീസൺ തീരുന്നതിന് മുമ്പായിട്ട് നമുക്ക് ഇങ്ങനെയൊക്കെ ഒന്ന് ശേഖരിച്ച് വെക്കുകയാണെങ്കിൽ നമുക്ക് മാങ്ങ എപ്പോൾ മാങ്ങ ജ്യൂസ് കുടിക്കണമെന്ന് തോന്നിയാലും നമുക്ക് നമ്മുടെ വീട്ടിലൊരു പ്രിസർവേറ്റീവ്സോ ഒരു കെമിക്കൽസോ ഒന്നും ചേർക്കാത്ത ഒരു mango ജ്യൂസ് നമുക്ക് തയ്യാറാക്കി വെച്ച് വീണ്ടും വീണ്ടും ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഒരു ചെറിയ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് തോന്നുന്നുണ്ടെങ്കിൽ, ഉപകാരപ്രദമായെന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും നിങ്ങളുടെ കമൻസൊക്കെ ഒന്ന് രേഖപ്പെടുത്താനും മറക്കല്ലേ. അപ്പോൾ നമുക്കധികം താമസിയാതെ നമ്മുടെ വീഡിയോയിലേക്ക് കടക്കാം. നമുക്ക് ഈ mango ജ്യൂസ് തയ്യാറാക്കാനായിട്ട് നമുക്ക് ആവശ്യമായിട്ട് കുറച്ച് മാങ്ങ, നല്ല പഴുത്ത മാങ്ങ, അധികം നാരില്ലാത്ത മാങ്ങ എടുക്കുന്നതായിരിക്കും വളരെ നല്ലത്. ഇല്ലെങ്കിൽ പിന്നെ ഏത് മാങ്ങ ആയാലും കുഴപ്പമില്ല, പുളി കുറവുള്ള മാങ്ങ എടുക്കുന്നതാണ്. അത് നമ്മൾ തൊലിയൊക്കെ കട്ട് ചെയ്ത് മാറ്റിയിട്ട് ചെറിയ ചെറിയ പീസുകളായിട്ട് നമ്മൾ ഒന്ന് മുറിച്ചെടുത്ത് മാറ്റി വയ്ക്കണം. എന്നിട്ട് നമ്മൾ ഈ മുറിച്ച് വെച്ചിരിക്കുന്ന മാങ്ങ പീസസൊക്കെ നമ്മളൊരു മിക്സിയുടെ ജാറിലേക്ക് നമ്മൾ ഇട്ട് കൊടുത്തിട്ട് നമുക്കൊന്ന് അരച്ചെടുത്തുകൊണ്ട് വരേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇത്രയും മാങ്ങ പീസ് ഉള്ളത് കൊണ്ട് ഞാനിതൊരു 2 ബാച്ചായിട്ടാണ് അരച്ചെടുക്കുന്നത്. അപ്പോൾ അതാ പകുതി ഞാനെടുത്ത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് ഒന്ന് അരച്ചെടുത്തിട്ട് വരാൻ പോവുകയാണേ. അപ്പോൾ ഇതാ നമ്മുടെ മാംഗോ ഒരു ബാച്ച് ഞാൻ അരച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. നന്നായിട്ട് നല്ല പേസ്റ്റായിട്ട് അരച്ചെടുക്കണം. അരച്ച് നമ്മളിതാ ഇതൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കുകയാണ്. നല്ല ഫൈനായിട്ട് തരിയില്ലാതെ അരച്ചെടുക്കണം കേട്ടോ. വെള്ളം ഒഴിക്കാതെ തന്നെ നന്നായിട്ട് ബ്ലെൻഡ് ചെയ്ത് എടുക്കേണ്ടതാണ്. അപ്പോൾ അതാ രണ്ടാമത്തെ ബാച്ച് ഞാൻ ബാക്കി മാങ്ങയും കൂടെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് അരച്ചെടുത്തുകൊണ്ട് വരാൻ പോവുകയാണേ. അപ്പം നമുക്ക് ഈ മാങ്ങയുടെ ഒരു സീസണൊക്കെ ഇപ്പോൾ തീരാൻ പോവുകയാണല്ലോ. അപ്പോൾ അതിന് മുമ്പായിട്ട് നമ്മുടെ വീട്ടിൽ തന്നെ മാങ്ങ ഉണ്ടെങ്കിൽ, ഇല്ലെന്നുണ്ടെങ്കിൽ ഇപ്പോൾ നമുക്ക് മാർക്കറ്റിലാണെങ്കിലും കുറച്ച് കുറഞ്ഞ വിലയ്ക്കൊക്കെ വരെ മാങ്ങ ഇപ്പോൾ വാങ്ങിക്കാൻ കിട്ടുന്ന ഒരു സീസണാണ്. ഈ സമയത്തൊക്കെ നമ്മളിങ്ങനെയൊക്കെ ഒന്ന് തയ്യാറാക്കാനായിട്ട് ശ്രമിക്കണം കേട്ടോ. അപ്പോൾ അതാ രണ്ടാമത്തെ ബാച്ച് ഞാൻ അരച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇത് മുഴുവൻ കൂടെ ദേ ഇത്രയുണ്ട്. ഒരു പാത്രത്തിലേക്ക് ഞാൻ അരച്ച് ഒഴിച്ച് റെഡിയാക്കി വെക്കുകയാണ്. ഇനി നമുക്കിതിലേക്ക് ഒരു ചെറിയ ഒരു ഇൻഗ്രീഡിയൻറ്റും കൂടെ ആവശ്യമുണ്ട്. അധികം ഇൻഗ്രീഡിയൻസ് ഒന്നും ആവശ്യമില്ല കേട്ടോ. കുറച്ച് മാങ്ങ, കുറച്ച് പഞ്ചസാര, പിന്നെ ഇതാ ഒരു 3-4, ഒരു 2-3 നാരങ്ങ, നാരങ്ങയുടെ നീര് പുളിയൊക്കെ അനുസരിച്ച് ഒരു 3 നാരങ്ങയാണ് ഞാനിപ്പോൾ എടുക്കുന്നത്. ഇത്രയും മാംഗോ പൾപ്പിന് ഞാൻ എടുക്കുന്നത് ഒരു 3 നാരങ്ങ. അത് കട്ട് ചെയ്ത് നമ്മൾ നന്നായിട്ടൊന്ന് പിഴിഞ്ഞ് അതിൻ്റെ നീരെടുത്ത് വയ്ക്കണം. അതിൻ്റെ കുരുവൊക്കെ നമ്മൾ നീക്കം ചെയ്ത് കളയണം. കാരണം കുരുവൊക്കെ കയ്പുണ്ടാകാനായിട്ട് സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ കുരു എടുക്കാത്തത്. അപ്പോൾ ഇതാ നമ്മളിനി അടുത്തത് ഒരു സ്റ്റൗ ഓണാക്കിയിട്ട് നമ്മളൊരു പാൻ എടുത്ത് അടുപ്പിൽ വെച്ചിട്ടുണ്ട്. പാൻ ചൂടായി വരുന്ന സമയത്ത് ഒരു 1/4 ടീസ്പൂൺ നെയ്യ്. നെയ്യ് അധികം ആവശ്യമില്ല, കൂടുതൽ ഒഴിച്ചു കൊടുക്കരുത്. ഒരു പാത്രത്തിൻ്റെ അടിയിലൊന്ന് വെറുതെ ഒന്ന് പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു ലേശം നെയ്യ് ഒഴിച്ചിട്ട് നമ്മൾ പാത്രത്തിലെല്ലാം ഒന്ന് ചുറ്റിച്ചെടുക്കണം. നോൺ സ്റ്റിക്ക് പാനാണ്, അത് പിടിക്കാൻ സാധ്യതയില്ല. എങ്കിലും നമ്മൾ ഒരു ചെറിയ ഒരു ടേസ്റ്റ് ഇതിന് വേണ്ടിയിട്ട് ഒക്കെയാണ് നമ്മളൊരല്പം നെയ്യ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നമ്മൾ അരച്ചെടുത്തിട്ട് വന്ന ഈ പൾപ്പ്, മാങ്ങയുടെ പൾപ്പ് നമ്മൾ ഈ ഒരു പാനിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ തീ ഫുൾ ഫ്ലെയിമിൽ വെക്കുകയാണെങ്കിൽ നമ്മൾ കൈവിടാതെ തന്നെ ഇളക്കിക്കൊണ്ടിരിക്കണം. അല്ലെങ്കിൽ ഒരു മീഡിയം ഫ്ലെയിമിൽ വെക്കാവുന്നതാണ്. ഇത് അടിക്ക് പിടിക്കാതെ സൂക്ഷിക്കണം. നമുക്ക് വേണമെങ്കിൽ ഒരു ഇരുമ്പ് ചീനിച്ചട്ടി വേണമെങ്കിലും ഉപയോഗിക്കാം, അല്ലെങ്കിൽ നോൺ സ്റ്റിക്ക് പാന ഉപയോഗിക്കാവുന്നതാണ്. ഏതായാലും കൊള്ളാം, നമ്മൾ അടിക്ക് പിടിക്കാതെ സൂക്ഷിക്കണം. ഇരുമ്പ് ചീനിച്ചട്ടി ആണെങ്കിൽ നമ്മൾ കൈവിടാതെ ഇളക്കിക്കൊണ്ടിരിക്കണം. നോൺ സ്റ്റിക്ക് പാനാകുമ്പോൾ അത്ര പെട്ടെന്ന് അടിക്ക് പിടിക്കത്തില്ലല്ലോ. അപ്പോൾ ഇതാ നമ്മുടെ മാങ്ങ ഒന്ന് നന്നായിട്ട് തിളച്ച് വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഒരുവിധം വെള്ളം ഒന്ന് വറ്റി തുടങ്ങി കഴിയുമ്പോഴത്തേക്ക് നമ്മൾ കുറച്ച് പഞ്ചസാര ആവശ്യമായിട്ടുള്ളത് ചേർത്ത് കൊടുക്കണം. പഞ്ചസാര കുറച്ച് കൂടുതൽ ചേർക്കാം, കാരണം പിന്നീട് നമുക്ക് പഞ്ചസാര ചേർക്കേണ്ട ആവശ്യമില്ല. ജ്യൂസ് തയ്യാറാക്കുന്ന സമയത്ത് നമുക്ക് പഞ്ചസാര ചേർക്കാതെ ഇരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ സമയത്ത് തന്നെ പഞ്ചസാര ചേർക്കുന്നത്. വീട്ടിൽ ഷുഗർ പേഷ്യൻ്റൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ സമയം പഞ്ചസാര ചേർത്ത് കൊടുക്കാതെ തന്നെ മാങ്ങ പൾപ്പ് തനിയെ നമ്മൾക്കിങ്ങനെ തയ്യാറാക്കിയെടുത്ത് വയ്ക്കാവുന്നതാണ്. പഞ്ചസാര അവർക്ക് കൊടുക്കാൻ പാടില്ലല്ലോ, അതുകൊണ്ട് തന്നെ. പിന്നെ നമ്മൾ വേണമെന്നുണ്ടെങ്കിൽ അല്പം തേൻ ഒഴിച്ച് വേണമെങ്കിൽ കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ നന്നായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കണം. പഞ്ചസാര നന്നായിട്ട് അലുത്ത് വരുന്നുണ്ട്. ഈ മാങ്ങാ പൾപ്പിലെ വെള്ളമെല്ലാം പറ്റി തീരുന്നവരേക്കും നമ്മളിങ്ങനെ മിക്സ് ചെയ്ത് കൊടുത്തുകൊണ്ടിരിക്കണം. അടുക്കി പിടിക്കാതെ നമ്മൾ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. നമ്മൾക്ക് ഞാൻ പറഞ്ഞല്ലോ, ഒരു കെമിക്കൽസോ ഒരു പ്രിസർവേറ്റീവ്സോ ഒന്നുമില്ലാതെ നമ്മുടെ വീട്ടിലുള്ള ഫ്രഷ് മാങ്ങയിൽ നിന്ന് നമുക്കിങ്ങനെ ഉണ്ടാക്കി വയ്ക്കുകയാണെങ്കിൽ ഇത് വളരെ നാളുകൾ കേടുകൂടാതെ ഇരിക്കും. നമ്മൾ പലപ്പോഴും നമ്മൾ കടകളിൽ പോയിട്ട് സ്ലൈസ്, പിന്നെ ഫ്രൂട്ടി ഇതൊക്കെ വാങ്ങിച്ച് കുടിക്കാറുണ്ടല്ലോ. അപ്പോൾ ഇത് ഒന്നും നമുക്ക് ഭയപ്പെടാതെ അതിലൊക്കെ കുറച്ചൊക്കെ കെമിക്കൽസ് പ്രിസർവേറ്റീവ്സൊക്കെ ചേർത്തിട്ട് കേടാവാത്ത രീതിയിലായിരിക്കും അവരുണ്ടാക്കി വയ്ക്കുന്നത്. പക്ഷേ നമുക്കിങ്ങനെ ഉണ്ടാക്കി നമ്മൾ വെക്കുകയാണെങ്കിൽ നമുക്ക് യാതൊരു വിഷാംശവും ഇല്ലാതെ നല്ല ഫ്രഷായിട്ടുള്ള മാങ്കോയുടെ ജ്യൂസ് നമുക്ക് വീട്ടിൽ നിന്ന് തന്നെ കുടിക്കാൻ സാധിക്കും. അതുകൊണ്ട് ഈ മാങ്ങാ സീസണിലൊക്കെ ഇങ്ങനെയൊക്കെ ഉള്ളതൊക്കെ എല്ലാവരും ഒന്ന് തയ്യാറാക്കി കുറച്ചെങ്കിലുമൊക്കെ ഒന്ന് ശേഖരിച്ച് വെക്കാനായിട്ട് ശ്രമിക്കണം. നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ഈ സീസൺ കഴിയുന്ന സമയത്താണെങ്കിലും ഒരല്പം mango juice കുടിക്കണമെന്ന് തോന്നിയാൽ നമ്മൾക്ക് ഇതല്പം എടുത്ത് കുറച്ച് വെള്ളമൊക്കെ ചേർത്ത് നമുക്ക് കുട്ടികൾക്ക് കൊടുക്കാവുന്നതാണ്.
ഇതിങ്ങനെ നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട്. ഇങ്ങനെ തിളയ്ക്കുമ്പോഴത്തേക്ക് ഇത് പൊട്ടിത്തെറിക്കാതെ നമ്മുടെ കയ്യിലൊക്കെ വീഴാൻ സാധ്യതയുണ്ട് കേട്ടോ. ഇത് പൊട്ടിത്തെറിച്ച് നമ്മുടെ കയ്യിലേക്ക് വീഴുകയാണെങ്കിൽ നന്നായിട്ട് നല്ല ചൂടുണ്ട്. കാരണം നല്ല കൊഴുകൊഴാന്നിരിക്കുന്ന ഒരു ദ്രാവകാവസ്ഥയിലാണല്ലോ ഇപ്പോൾ. അപ്പോൾ അതുകൊണ്ട് ഇത് പൊട്ടിത്തെറിച്ച് കയ്യിലൊക്കെ വീഴാതെ സൂക്ഷിക്കണം. ഇപ്പോൾ ഒരുവിധം വെള്ളം വറ്റി വന്നിട്ടുണ്ട്. ഈ സമയം നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന നാരങ്ങ നീര് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കണം. പ്രത്യേകം ശ്രദ്ധിക്കണം, അതിൽ കുരു ഒന്നും ഉണ്ടാവാൻ പാടില്ല കേട്ടോ. നമ്മൾ നാരങ്ങ പിഴിഞ്ഞെടുത്തതിന് ശേഷം അതിലുള്ള കുരുവൊക്കെ നമ്മൾ നീക്കം ചെയ്യണം. ഇല്ലെങ്കിൽ നമുക്ക് ജ്യൂസിന് നന്നായിട്ട് കയ്പ് അനുഭവപ്പെടും. അതുകൊണ്ടാണ് പറയുന്നത് കുരു വീഴരുതെന്ന്. ഇപ്പം നമ്മൾ നാരങ്ങ ജ്യൂസ് എടുത്ത് ഒഴിച്ച് കഴിയുമ്പോഴത്തേക്കുള്ള വെള്ളം കൂടെ ഒന്ന് വറ്റിപ്പോകാനായിട്ട് നമ്മൾ കുറച്ച് നേരം കൂടെ ഒന്ന് മിക്സ് ചെയ്യണം, ഒന്ന് ഇളക്കിക്കൊണ്ടിരിക്കണം. ഈ സമയത്തൊക്കെ നമ്മുടെ കയ്യിലേക്ക് തെറിച്ച് വീഴാതെ വളരെ സൂക്ഷിക്കണം. കാരണം ഇതാ കണ്ടോ, പൊട്ടി പൊട്ടി തെറിക്കുന്ന കണ്ടോ, നല്ല കൊഴുത്തിരിക്കുന്നത് കൊണ്ട് നമ്മുടെ കയ്യിലേക്കൊക്കെ വീണ് കഴിഞ്ഞാൽ നന്നായിട്ട് ചൂടടിക്കും, പൊള്ളും കേട്ടോ. ഇതാണ് ഇതിൻ്റെ ഒരു പരുവം. ഇങ്ങനെ പൊട്ടി തെറിക്കുമ്പോഴത്തേക്ക് ഒരു കുഴി കുഴി പോലെ വരുന്നുണ്ട്. അപ്പോൾ ഇതിലെ വെള്ളമെല്ലാം വറ്റി എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം. ഈ സമയത്ത് നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് വെക്കാവുന്നതാണ്. ഇതിൻ്റെ ഒരു കൺസിസ്റ്റൻസി കണ്ടോ, ഇത്രയും തിക്കായിട്ടിരിക്കുന്ന ഒരവസ്ഥയിലാണ് നമ്മൾ സ്റ്റൗ ഓഫ് ചെയ്ത് വെക്കേണ്ടത്. ഇതിലുള്ള വെള്ളമെല്ലാം ഇപ്പോൾ പറ്റിയിട്ടുണ്ട്. ഇനി നമ്മളിത് നന്നായിട്ടൊന്ന് ഒന്ന് തണുക്കാനായിട്ട് നമ്മളൊന്ന് മാറ്റി വയ്ക്കണം. നന്നായിട്ട് ചൂടാറിയതിന് ശേഷം നമുക്കിത് പാത്രങ്ങളിൽ മറ്റ് ബോട്ടിലേക്ക്, ഒരു നല്ല ചില്ല് ഗ്ലാസ് ബോട്ടിലേക്ക് നമുക്ക് മാറ്റി വയ്ക്കാവുന്നതാണ്. ശേഖരിച്ച് വയ്ക്കാൻ വേണ്ടി നമ്മളെപ്പോഴും ഗ്ലാസ് ജാറുകളൊക്കെ ഉപയോഗിക്കുന്നതാണ് നല്ലത്. പ്ലാസ്റ്റിക് ബോട്ടിലിനേക്കാളും നല്ലത് ഗ്ലാസ് ബോട്ടിലുകളാണ്. ഇപ്പം നമ്മൾ നന്നായിട്ട് ആറിയതിന് ശേഷം നമ്മളൊരു ഗ്ലാസ് ജാറിലേക്ക് മാറ്റുന്നുണ്ട്. ഇതുണ്ട്, ഇത്രയും mango juice നമ്മളെടുത്ത് റെഡിയാക്കി വെച്ച് കഴിഞ്ഞാൽ എന്തുമാത്രം ജ്യൂസ് നമുക്ക് കുടിക്കാൻ പറ്റുമെന്നറിയാമോ? നമ്മളിതിലേക്ക് വെള്ളമോ ഒക്കെ എന്തെങ്കിലും പാലൊക്കെ ചേർത്ത് നമുക്ക് ഉപയോഗിക്കാം. ഇതാ ഇതുപോലെ ഒരു നല്ല ടൈറ്റായിട്ടുള്ള ഒരു മൂടിയെടുത്ത് അടച്ച് വെച്ചിട്ട് നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വയ്ക്കാൻ പറ്റും കേട്ടോ. വളരെ ഒരു വർഷം വരെയും കേടാവത്തില്ല. അടുത്ത സീസൺ വരേക്കും നമുക്ക് ഈ mango pulp ഇങ്ങനെ ശേഖരിച്ച് വെക്കാൻ പറ്റും. ഒട്ടും വെള്ളമില്ലാതെയല്ലേ നമ്മൾ വറ്റിച്ചെടുത്തിരിക്കുന്നത്. അതുകൊണ്ട് ഇത് ഒട്ടും കേടാവാതെ തന്നെ വെക്കാൻ പറ്റും. അതുകൊണ്ട് നമുക്ക് മാങ്ങയൊക്കെ വീട്ടിലുള്ളവർ കൂടുതൽ ഇതുപോലെ ഉണ്ടാക്കി ശേഖരിച്ച് വെക്കണം. ഒരു 2-3 ജാറൊക്കെ ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ നമുക്ക് വീട്ടിൽ ഗസ്റ്റ് വരുമ്പോഴൊക്കെ ആണെങ്കിലും അവർക്ക് നമുക്ക് മാങ്ങയുടെ സീസണിലല്ലാത്തപ്പോഴും മാംഗോ ജ്യൂസൊക്കെ കൊടുക്കാൻ പറ്റുമല്ലോ. അതുകൊണ്ട് ഈ ഒരു സീസണിൽ കിട്ടുന്ന സാധനം നമ്മൾ നന്നായിട്ട് ഒരു കെമിക്കലും ഇല്ലാത്ത രീതിയിൽ ഉപയോഗിക്കാനായിട്ട് നമ്മൾ തീർച്ചയായിട്ടും നിങ്ങളിത് ചെയ്ത് നോക്കണം. ചെയ്ത് ശേഖരിച്ച് വെക്കണം കേട്ടോ, സീസൺ തീരുന്നതിന് മുമ്പായിട്ട് തന്നെ. നമുക്ക് നമുക്കൊരു ജ്യൂസായിട്ടൊന്ന് തയ്യാറാക്കി, കുറച്ച് വെള്ളം നീട്ടിയൊക്കെ ഒന്ന് ജ്യൂസായിട്ട് തയ്യാറാക്കിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു കപ്പിലേക്ക് ഒരു 2-3 സ്പൂൺ ഈ പൾപ്പെടുത്ത് എടുക്കുന്നുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. കുറച്ച് വെള്ളം ഒഴിച്ച് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഇത് ഒരു മിക്സിയുടെ ജാറിലേക്കിട്ട് നമുക്കൊന്നുകൂടെ അടിച്ചെടുത്തിട്ട് വരണം.
മിക്സിയുടെ ബ്ലേഡിൻ്റെ ഉള്ളിലൊക്കെ പോയി പൾപ്പ് ഇപ്പം നല്ല കുറുകി നല്ല തിക്കായിട്ടിരിക്കുകയാണല്ലോ. അതിന് വേണ്ടി അത് അങ്ങനെ ജാറിൻ്റെ ഉള്ളിൽ ബ്ലേഡിനുള്ളിലൊക്കെ പോയി ഇങ്ങനെ അടയ്ക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം മിക്സിയുടെ ജാറിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. ഇതിലേക്ക് കുറച്ച് വെള്ളം കൂടെ നമുക്ക് ആഡ് ചെയ്യാവുന്നതാണ്. വെള്ളമോ പാലോ എന്ത് വേണേലും നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് ഇതിൽ ആഡ് ചെയ്യാം കേട്ടോ. നിങ്ങൾക്ക് മധുരം പോരാ, നമ്മൾ നന്നായിട്ട് മധുരം ചേർത്തിട്ടുണ്ട്. മധുരം പോരാ എന്ന് തോന്നുകയാണെങ്കിൽ കുഞ്ഞുങ്ങൾക്കൊക്കെ കൊടുക്കുമ്പോൾ കുറച്ച് മധുരം കൂടെ വേണമെങ്കിൽ അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാവുന്നതാണ്. എന്നിട്ട് ഐസ് ക്യൂബൊക്കെ ഇട്ട് അടിച്ച് നല്ല ഒരു ജ്യൂസായിട്ട് നമുക്ക് കുടിക്കാനായിട്ട് ഉപയോഗിക്കാം. ഇപ്പം ഞാനൊരു 3 സ്പൂൺ പൾപ്പാണ് എടുത്തിരിക്കുന്നത്. അതിൽ കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് ഞാൻ അടിച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. നല്ല ഒരു mango juice നമുക്ക് എപ്പോൾ വിചാരിക്കുന്നു അപ്പം നമുക്കെടുത്ത് mango juice കുടിക്കാൻ പറ്റും ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി വെച്ചാൽ കേട്ടോ. അതുകൊണ്ട് എല്ലാവരും ഒക്കെ ഒന്ന് ചെയ്ത് നോക്കണം. ഇത് ഞാനൊരു ബോട്ടിലേക്ക് പകർത്തി വെക്കുകയാണ്. അതാ ഞാൻ പറഞ്ഞ ഒരു 3 സ്പൂൺ പൾപ്പ് കൊണ്ട് കുറച്ച് വെള്ളവും കൂടെ ഒക്കെ ഒഴിച്ച് ഉണ്ടാക്കിയപ്പോഴത്തേക്ക് ഇതാ ഈ ഒരു ബോട്ടിൽ നിറച്ച് നോക്കിയാൽ എന്ത് നല്ല തിക്കായിട്ടുള്ള ഒരു ജ്യൂസാണെന്ന് നോക്കിയാൽ. ഇത്രയും തിക്നെസ് വേണ്ടാന്നുണ്ടെങ്കിൽ നമുക്ക് കുറേ കൂടി വെള്ളം ഒഴിച്ച് ഒന്ന് ലൈറ്റാക്കി എടുക്കാവുന്നതാണ് കേട്ടോ. ചിലർക്ക് ഒരുപാട് കട്ടിയായിട്ടിരിക്കുന്നത് ഇഷ്ടമില്ലായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ളപ്പോഴത്തേക്ക് നമുക്ക് കുറച്ചും കൂടെ അധികം വെള്ളമോ അല്ലെങ്കിൽ പാലോ എന്താണ് ചേർക്കുന്നതെന്ന് വെച്ചാൽ ഒരു കുറച്ച് ലൈറ്റായിട്ട് എടുക്കാവുന്നതാണ്. ഇതിപ്പോൾ ദാ ഇത്രയും തിക്കായിട്ട് തന്നെ ഈ ഒരു ബോട്ടിൽ നിറഞ്ഞിട്ടുണ്ട്. ഇതുപോലെ നമുക്ക് എടുത്ത് വെക്കാം. ഇങ്ങനെ കുറച്ച് വെള്ളം നീട്ടിയെടുത്ത് അല്ലെങ്കിൽ കുറച്ച് പാലൊഴിച്ച് നീട്ടിയിട്ട് അധികം വെക്കാൻ, സൂക്ഷിച്ച് വെക്കാൻ കൊള്ളത്തില്ല. വെള്ളം നീട്ടിയെടുത്തിട്ട് നമുക്ക് കുറച്ച് ദിവസങ്ങളൊക്കെ ഇങ്ങനെ എടുത്ത് വെക്കാവുന്നതാണ്. ആരെങ്കിലും വീട്ടിൽ വരുമെന്നൊക്കെ ഉള്ളപ്പോൾ നമുക്ക് നേരത്തെ തന്നെ പ്രിപ്പയർ ചെയ്ത് കുറച്ച് വെള്ളമൊക്കെ നീട്ടി ഒന്ന് അടിച്ചെടുത്ത് നമുക്കിതുപോലെ ഒരു ബോട്ടിലെടുത്ത് വെച്ച് കഴിഞ്ഞാൽ ആരെങ്കിലും വരുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ സെർവ് ചെയ്യാവുന്നതാണ്. ഇത് കണ്ടോ, ബാക്കി ഞാൻ ഒരു ഗ്ലാസ്സിലും കൂടെ ഉണ്ട്. ഇത്രയും ആ ഒരു 3 സ്പൂൺ പൾപ്പ് കൊണ്ടാണെന്ന് വിചാരിച്ചു നോക്കിക്കോണം ഇത്രയും ജ്യൂസ് ഉണ്ടാക്കി എടുത്തിരിക്കുന്നത്. ഇത്രയ്ക്ക് നല്ല കട്ടിയായിട്ട് നല്ല തിക്കായിട്ടുള്ള ഒരു കൺസിസ്റ്റൻസിലാണ് ഈ ജ്യൂസ് ഇപ്പോൾ തയ്യാറാക്കിയിരിക്കുന്നത്. നമുക്ക് ഞാൻ പറഞ്ഞല്ലോ ആവശ്യമുണ്ടെങ്കിൽ കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് നീട്ടിയെടുക്കാവുന്നതാണ്. അപ്പോൾ അതാ ഇത്രയേ ഉള്ളൂ നമ്മുടെ പരിപാടി. നമ്മുടെ mango juice നമുക്ക് മാസങ്ങളോളം ഒരു വർഷം വരേക്കും കേടാവാതെ ശേഖരിച്ച് വയ്ക്കാനായിട്ടുള്ള ഒരു അവസരമാണ്. അതാരും തന്നെ മിസ് ചെയ്യരുത്. എല്ലാവരും ഈ സീസൺ തീരുന്നതിന് മുമ്പ് മാങ്ങ പൾപ്പൊക്കെ ഉണ്ടാക്കി വീട്ടിൽ ശേഖരിച്ച് വയ്ക്കണം. നമ്മുടെ വീട്ടിൽ നമുക്ക് വിഷമില്ലാത്ത mango juice എപ്പോൾ വേണേലും കുടിക്കാനായിട്ട് ഉപയോഗിക്കാവുന്നതാണ്.
അപ്പോൾ ഇതാ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. നിങ്ങൾക്ക് നമ്മുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ മറ്റുള്ളവർക്കും കൂടെ ഉപകാരപ്രദമാകട്ടെ എന്ന് കരുതി ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. ഇതൊക്കെ എല്ലാവരും ഒന്ന് ചെയ്യട്ടെ. ചെയ്തിട്ട് അവരവരുടെ വീടുകളിലുള്ള കുഞ്ഞുങ്ങൾക്കും ഒക്കെ വിഷാംശമില്ലാത്ത ജ്യൂസൊക്കെ എല്ലാ സീസണിലും, മാംഗോയുടെ സീസൺ കഴിഞ്ഞാലും കുടിക്കാനായിട്ട് ഉപകാരപ്രദമാകും എന്നുള്ളത് കൊണ്ട് തന്നെ മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കല്ലേ. അതോടൊപ്പം തന്നെ ഞാൻ ഒരിക്കൽ കൂടി പറയുകയാണ്, സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കൾ ആരെങ്കിലും ഇത് കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. Thanks for watching.